നീലക്കുയിലുണ്ടോ എവിടെങ്കിലും?
ഇല്ല ഇല്ല ഇല്ല, അതൊന്നും.
നീലക്കുയിലുണ്ടെങ്കിൽ
അതെന്ത് പറ്റി നീലക്കുയിൽ?
ഇല്ല, കുഴപ്പമില്ല, ഞങ്ങളുടെ ഫ്രണ്ടാണ്.
അതെ.
ഇന്നത്തെ ഫംഗ്ഷനൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
നിങ്ങൾക്ക് എന്ത് തോന്നി?
മേഡത്തിന്റെ അഭിപ്രായം.
ഫംഗ്ഷൻ നമ്മള് ഒരുപാട് കാലം ഒരുമിച്ച് വർക്ക് ചെയ്തതല്ലേ, അപ്പം എന്തായാലും ആ കല്യാണം മിസ് ചെയ്യാൻ പറ്റില്ലല്ലോ.
കല്യാണത്തിനൊന്നും വന്നില്ലായിരുന്നല്ലേ?
കല്യാണം ഗുരുവായൂരിൽ വെച്ചായിരുന്നു. അപ്പം റിലേറ്റീവ്സ് അങ്ങനെ എല്ലാവരും അല്ലോട്ട് ഉണ്ടായിരുന്നു.
അപ്പൊ ആക്ടിങ് ഒക്കെ എങ്ങനെയുണ്ട്? അഭിനയമൊക്കെ എങ്ങനെ പോണു?
അഭിനയം ഇപ്പൊ ഒരു പ്രോജക്ട് കഴിഞ്ഞ് ഇങ്ങനെ നിൽക്കുന്നു. അടുത്തത് ഇനിയിപ്പോ കമ്മിറ്റ് ചെയ്യണം.
Future plan?
Future plan acting തന്നെ. ആരാ പറഞ്ഞേ?
എന്നെ വിളിച്ചില്ല.
ഇല്ലേ?
വീണയുടെ കല്യാണം എന്നാണ്? ആവാറായല്ലോ.
ആ, ഉടനെ ഉണ്ടാവും. ഒരു ഉടനെ.
ആ, ഒരു ഉടനെ, ഒരു ഉടനെ.
ആ,
വർക്കൊക്കെ എങ്ങനെയുണ്ട്? പുതിയ വർക്കൊക്കെ,
നന്നായിട്ട് പോകും.
പുതിയ പ്രോജക്റ്റ് ഒക്കെ എന്ന് പറഞ്ഞ
പുതിയത് ഇപ്പൊ ഞാൻ പഞ്ചാഗ്നിയില് അമൃത എന്ന് പറഞ്ഞ ക്യാരക്ടറാണ് ചെയ്യുന്നത്. അത്ര ഫ്ലവേഴ്സ് ടിവിയിൽ.
ഫ്ലവേഴ്സ്
ഫിലിമൊക്കെ ട്രൈ ചെയ്യുന്നുണ്ടോ?
ഇപ്പൊ ഇല്ല, കാരണം ഇത് ചെയ്തോണ്ടിരിക്കുമ്പോ പിന്നെ അവിടെയും വിളിച്ചു കഴിഞ്ഞാൽ പോവാൻ പറ്റില്ല. ഇവിടെ ഓൾറെഡി ഇവരൊരു ഡേറ്റ് തരുമല്ലോ. അപ്പൊ അങ്ങനെ പറ്റില്ലാത്ത സമയത്തായിരിക്കും അങ്ങനെ വിളിക്കുകയാണെങ്കിൽ പോലും വിളിക്കുക. നോക്കും ഞാൻ സിനിമ ഇനി ഒരു ബ്രേക്ക് എടുത്ത് കിട്ടുവാണെങ്കിൽ.
ബിഗ് ബോസിലേക്ക് അവസരം വന്നാൽ പോകും?
ഓൾറെഡി കമ്മിറ്റ് ചെയ്തിരിക്കുന്നു പ്രോജക്റ്റിന്.
ആ, അല്ലെങ്കിൽ പോവില്ലായിരുന്നു.
അപ്പൊ ഇനി
പോവില്ല.
എനിക്ക് അത്ര ദിവസം അടച്ച് പൂട്ടിയിരിക്കാനൊന്നും പറ്റില്ല.
Excuse me.
Excuse me, വന്നോ?
ചേട്ടാ, എങ്ങനെ അഭിനയമൊക്കെ എങ്ങനെ പോണു? സീരിയലൊക്കെ?
അടിപൊളിയല്ലേ? തൃശ്ശൂരാണ്, പാലക്കാട് കളിച്ചാലോ?
നമ്മുടെ അനിയന്റെ കല്യാണം എങ്ങനെ ഉണ്ടായിരുന്നു?
അവർക്ക് പാലക്കാട് അനിയന്റെ കല്യാണോ?
ആ, അത് കണ്ണന്റെ കല്യാണം
അനിയൻ അനിയൻ.
അളിയൻ, അളിയൻ, ആ
അളിയനായിരിക്കും.
ആരുടെ അനിയൻ?
അളിയന്റെ കല്യാണം പൊളിച്ചില്ലേ? ഇവിടെ പാലക്കാട് തൃശ്ശൂർ പോലെയല്ല വേറെ. കണ്ണന്റെ കല്യാണം, കണ്ണന്റെ വീട് പാലക്കാടാണല്ലോ. ഭയങ്കര ജോറായിരുന്നില്ലേ? പിള്ളേരൊക്കെ ഫുള്ള് ഏട്ടന്മാരൊക്കെ വന്നിട്ട് കാണിക്കണ കണ്ടില്ലേ?
എങ്ങനെ? ആ, ഐ, ഏതാണ്?
ഹായ്, എന്ത് രസാണ്. നമുക്ക് എല്ലാവർക്കും ഒരു സെൽഫി നടക്കിച്ചല്ലോ.
അതാ പോയി.
അതാ പോണ,
അതേത് ചാനലാ? മുഖം മറിച്ച ചാനൽ ഏതാ? അതെ അതെ, നിങ്ങളുടെ ID card കാണിക്കൂ.
നിങ്ങൾ മാത്രമേ എടുക്കുള്ളൂ.
അതാ പോയി.
ചുമ്മാ.
ഭക്ഷണം കഴിച്ചേട്ടാ?
പിന്നടി ഞാൻ എപ്പോ വന്നാന്നറിയാമോ?
ചേട്ടാ, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
4 ദിവസം.
അനന്തു.